സുബ്ഹാനല്ലാഹ്.
അസ്സലാമുഅലൈക്കും. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച വളരെ പ്രയാസകരമായ ഒരനുഭവമാണ് പറയുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഒന്നും ശരിയാവില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു സമയം, ആ സമയം മറികടക്കാൻ വേണ്ടി പിന്നീട് ഞങ്ങൾ ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. തീർച്ചയായും എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കും ഇതുപോലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാം, മുമ്പ് ഉണ്ടായിരുന്നിരിക്കാം. കൊറോണ വരാനായ സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. എൻ്റെ ഇച്ഛ, അതായത് മൂത്ത സഹോദരൻ, അബുദാബിയിൽ ഏകദേശം എട്ട് വർഷത്തോളം സ്റ്റോർ കീപ്പറായിട്ട് ജോലി ചെയ്തിരുന്ന സമയമായിരുന്നു അത്. അങ്ങനെ ഈ കൊറോണ വരുന്നതിൻ്റെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആ ഹോട്ടലിൻ്റെ കീഴിൽ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ കണക്കുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ തിരിമറി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി എൻ്റെ ബ്രദറിനെ ഏൽപ്പിച്ചു. അങ്ങനെ നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായി. പല കാര്യങ്ങളിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഇച്ഛ ഈ കാര്യങ്ങൾ നേരെ മേലധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നീട് ഈ കാര്യങ്ങളെല്ലാം എൻ്റെ ഇച്ഛാൻ്റെ തലയിൽ വന്ന് വീഴും. റെസ്റ്റോറൻറ്റ് നോക്കാൻ ഏൽപ്പിച്ച ആള് ഹോട്ടലിൻ്റെ പാർട്ട്ണറിൻ്റെ ആരോ തന്നെയാണ്. അതുകൊണ്ട് പറഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്നും പ്രശ്നം ഉണ്ടാകും. രണ്ടും കൽപ്പിച്ച് എൻ്റെ ഇച്ഛ കാര്യങ്ങൾ നേരെ പറഞ്ഞു. അവർ തന്നെയാണ് ഈ കള്ളത്തരങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അയാളെ തൽക്കാലം അത് നോക്കുന്നതിൽ നിന്ന് മാറ്റുകയും ചെയ്തു. ഈ ഹോട്ടലിൻ്റെ പേരും ആ റെസ്റ്റോറൻറ്റിൻ്റെ പേരും പറയുന്നില്ല, കാരണം ഒരുപാട് വർഷം ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനമാണല്ലോ. എൻ്റെ ബ്രദറ് അവർ ചെയ്യേണ്ട ജോലി മാത്രമാണ് ചെയ്തത്. പക്ഷേ ഈ തെറ്റ് കണ്ടുപിടിച്ച എൻ്റെ സഹോദരനോട് അയാൾക്ക് ദേഷ്യവും ശത്രുതയും വന്നു. പിന്നെ എങ്ങനെയെങ്കിലും എൻ്റെ സഹോദരനെ ആ ഹോട്ടലിൽ നിന്ന് പുറത്താക്കണം എന്നായി. അതായത് അബുദാബിന്ന് തന്നെ ഓടിക്കണം എന്നുള്ളതിലേക്ക് ശത്രുത വന്നു. ആ റെസ്റ്റോറൻറ്റിലുള്ള ഏകദേശം സ്റ്റാഫുകൾ, പ്രത്യേകിച്ച് ഗേൾ സ്റ്റാഫുകൾ മൊത്തം അയാളുടെ കീഴിലായി. കാരണം അയാൾ പറ്റിച്ചിട്ടുണ്ടാക്കുന്ന പൈസയിൽ നിന്നുള്ള ഗുണം ഇവർക്കും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്തായതിനു ശേഷം ഈ സ്റ്റാഫുകൾ ഓരോന്നായിട്ട് മാനേജറോട് എൻ്റെ സഹോദരനെ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നു, ലീവ് ചോദിച്ചിട്ട് തരുന്നില്ല, അങ്ങനെ എന്തൊക്കെയോ പരാതികൾ മാനേജറോട് പറയാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ സമയത്ത് സ്റ്റാഫുകളെ പിരിച്ചുവിടാനും നിയമിക്കാനും അവരുടെ ശമ്പളം കാര്യങ്ങളൊക്കെ നോക്കാനുള്ള അധികാരം ഉണ്ടായത് എൻ്റെ സഹോദരനായിരുന്നു. അത് ഒഴിവാക്കി. ഇത്ര വർഷം ജോലി ചെയ്തിട്ടില്ലാത്ത പരാതി ഇപ്പൊ ഉണ്ടാവുമ്പോൾ അവർക്കറിയാം ഇത് മനഃപൂർവ്വം ഉണ്ടാക്കി കൊടുത്ത പരാതിയാണെന്ന്. പക്ഷെ അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി അവര് എൻ്റെ സഹോദരന്റെ അധികാരത്തിന്റെ പരിമിതി കുറച്ചു. നീ ഇന്നത് മാത്രം നോക്കിയാൽ മതി, മറ്റതൊന്നും ഇടപെടണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ ഹോട്ടലിന് വേണ്ടി ആത്മാർത്ഥതയോടെ അത്ര നാൾ പണിയെടുത്തിട്ട് അതിന്റെ യാതൊരു പരിഗണനയും കൊടുക്കാതെ അവസാനം അവർക്ക് നേരെ ശത്രുതയാകണ്ടെന്ന് കരുതി എൻ്റെ സഹോദരന് മേലെ അവരെല്ലാം ഇട്ടു. ഇത്ര നാൾ അവിടെ ജോലി ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരന് പോലും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. അങ്ങനെ ദേഷ്യവും സങ്കടവും വിഷമവും ഒന്നും സഹിക്കാൻ കഴിയാതെ എൻ്റെ ഇച്ഛ ജോലി രാജിവെച്ചു. പുറത്താക്കാനായിരുന്നു അവർ ശ്രമിച്ചത്. പക്ഷെ വളരെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളിൽ ഒരാളായിരുന്നു എൻ്റെ ഇച്ഛ.
രണ്ടു വർഷം കൂടുമ്പോഴാണ് ലീവിന് വരാറ്. ബാക്കിയുള്ള സ്റ്റാഫുകളൊക്കെ ആറുമാസം ഒരു കൊല്ലം ആവുമ്പോഴൊക്കെ നാട്ടിലേക്ക് വരും. അപ്പൊ അവരുടെ ഒഴിവും കൂടി ഫില്ല് ചെയ്യുന്നത് എൻ്റെ ഇച്ഛയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്കതിന് കഴിഞ്ഞില്ല. എനിക്ക് നല്ല ലാപ്ടോപ്പ്, വീട്ടിലേക്ക് നല്ല ഡൈനിങ് ടേബിള്, ഉമ്മാക്ക് നല്ലൊരു പർദ്ദ, അങ്ങനെ ഇച്ഛൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു വരുന്ന സമയമായിരുന്നു അത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് എല്ലാം വിടേണ്ടി വന്നു. ഈ കാര്യങ്ങളൊക്കെ എൻ്റെ സഹോദരനെ പിന്നെയാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ നമ്മളുടെ അഭിമാനം പണയം വെച്ച് ഒരിടത്തും ജോലി ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഇച്ച പറഞ്ഞത്. അത് ശരിയാണെന്ന് ഞങ്ങൾക്കും തോന്നി. ഞങ്ങളും ഇച്ചാന്റെ കൂടെ തന്നെ നിന്നു. കാരണം അത്രയേറെ മനസ്സ് വിഷമിച്ചിട്ടായിരിക്കും എൻ്റെ ഇച്ച ആ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്തത്. പിന്നെ ഇനിയും അവിടുന്ന് ഇറങ്ങി വന്നില്ലെങ്കിൽ വലിയ കുറ്റം തന്നെ എൻ്റെ ഇച്ചാന്റെ മേലിൽ ചുമത്തിയിട്ട് അവർ പുറത്താക്കാൻ ശ്രമിക്കും. അത്രക്കും ദേഷ്യം അയാൾക്ക് അന്നുണ്ടായിരുന്നു. ഈ ജോലി പോയാൽ വേറെ ജോലി, അങ്ങനെ ഒരു ആത്മവിശ്വാസത്തിൽ എൻ്റെ ഇച്ച ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കാര്യങ്ങളാകെ മാറി മറിഞ്ഞു. ഗൾഫ് കൺട്രീസിലൊക്കെ കൊറോണ അധികമായ സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ ജോലി നോക്കാനോ ഒന്നും പറ്റില്ല. ഒരു ലോക്ക്ഡൗൺ പോലെ തന്നെ ആയി. പുറത്തിറങ്ങാൻ കഴിയാതെയായി. ഒരുപാട് ആളുകളുടെ മരണം, അതിൻ്റെ കൂടെ ജോലിയില്ല, നാട്ടിലെ അവസ്ഥ, ഇതൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ ഇച്ചാക്ക് ഡിപ്രഷനായി. ഒരു രാവിലെ സുബഹി സമയത്ത് നാലഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഫോണിൽ ഇങ്ങനെ കരയും. ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തായ ആള് കൊല്ലുംന്ന് വരെ ഭീഷണിപ്പെടുത്തിയെന്ന് ഇച്ച പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് കരയും. ഫോണിൽ എപ്പോൾ വിളിച്ചിട്ട് കരയും. ആ നാട്ടിൽ നിന്ന് തന്നെ എൻ്റെ ഇച്ച നാണം കെട്ടു. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ സ്വയം ജീവൻ എടുക്കാൻ തീരുമാനിക്കുന്ന രീതിയിലേക്ക് എത്തണമെന്ന് അന്യമതസ്ഥനായ അയാൾ ചിന്തിച്ചു. അതിനുവേണ്ടി എൻ്റെ ഇച്ചാക്ക് നേരെ സിഹ്റ് പോലും ചെയ്തു. പക്ഷെ ഇതൊക്കെ ഞങ്ങൾ പിന്നീടാണ് അറിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപാട് കഴിഞ്ഞിട്ടാണ്. അവിടെ പുറത്തിറങ്ങുന്നതിന് കുറച്ച് ഇളവ് ലഭിക്കുന്ന സമയത്ത് തന്നെ ഇച്ചാക്ക് നാട്ടിൽ വരാൻ കഴിഞ്ഞു. ടിക്കറ്റ് മഹല്ലുകാരാണ് എടുത്തു കൊടുത്തത്. ആറുമാസം നിന്ന് മനസ്സൊക്കെ ശാന്തമായി വിസിറ്റിംഗ് വിസയില് വീണ്ടും അവിടത്തേക്ക് തന്നെ, ആ നാട്ടിലേക്ക് തന്നെ പോകുന്നതിന് ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഇച്ച നല്ല ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ ആയിരുന്നു പോയത്. ശേഷം അൽഹംദുലില്ലാ ഒരു നല്ല ജോലി കിട്ടി. എന്നാൽ ആ സന്തോഷം അധിക നാളുണ്ടായില്ല. ഒരു മാസമായപ്പോഴേക്കും അവിടുത്തെ പ്രശ്നം കാരണം അവരോടൊന്നും അറിയിക്കാതെ റിപ്പോർട്ട് ചെയ്യാതെ ഇറങ്ങിപ്പോവേണ്ടി വന്നു. മുൻകൂട്ടി രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഓർഡർ ആക്കേണ്ട സാധനങ്ങൾ ഷെഫ് തലേന്ന് കൊണ്ടുപോയി എൻ്റെ ഇച്ചാക്ക് മെയിൽ ചെയ്തു. എന്നാൽ ആ ദിവസം ചോദിച്ചപ്പോൾ തലേന്നാണ് മെയിൽ ചെയ്തതെന്ന് പറഞ്ഞിട്ടും അവർക്കുണ്ടായ നഷ്ടവും എൻ്റെ ഇച്ചാന്റെ തലയിൽ ഇടാൻ ശ്രമിച്ചു. അവിടുന്നും അവരോട് പറയാതെ നേരെ ദേഷ്യത്തിൽ എൻ്റെ ഇച്ച ഇറങ്ങിപ്പോന്നു. ഇതൊക്കെ അയാൾ ചെയ്തതിൻ്റെതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വൈകി. രണ്ടാമത് കിട്ടിയ ജോലിയും പോയി. നാട്ടിലേക്ക് വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരാനും കഴിയില്ല. കാരണം ടിക്കറ്റ് എടുക്കാൻ പൈസയുമില്ല. ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് ചെലവഴിച്ച് ബാക്കി ഞങ്ങൾക്ക് അയച്ചു തന്നതാണ്. ലോക്ക്ഡൗൺ സമയത്ത് തന്നെ വരുമാനം നിലച്ചത് മറ്റുള്ളവരോട് കടം വാങ്ങേണ്ട അവസ്ഥയും വന്നു. അങ്ങനെ ആദ്യ ശമ്പളത്തിൽ നിന്ന് തന്നെ കുറച്ച് കടങ്ങൾ വീട്ടി, അങ്ങനെ എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പിന്നെയും കാര്യങ്ങൾ വീണ്ടും അതുപോലെ തന്നെയായി. മുൻകൂട്ടി അറിയിക്കാതെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവര് വിസ ബ്ലോക്ക് ആക്കും. പിറ്റേ ദിവസം എച്ച് ആറിനെ കണ്ട് സംസാരിക്കാൻ പോയപ്പോ അവർ എച്ച് ആറിനെ കാണാനും സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ ഇച്ചാന്റെ വിസ അവര് ബ്ലോക്ക് ചെയ്തു. അവര് പറയുന്ന തുക കൊടുക്കാതെ ഇനി ആ ബ്ലോക്ക് നീങ്ങുകയുമില്ല, വിസ പുതുക്കാനും കഴിയില്ല. പുരക്കാണെങ്കിൽ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞു. മദ്രസയില് പരീക്ഷാ ഫീസ് ചോദിച്ചു. പരീക്ഷ അടക്കേണ്ട തീയതി കഴിയാറായിട്ടും അടക്കാത്തത് കൊണ്ട് ഉസ്താദ് വീട്ടിൽ വന്ന് കാര്യങ്ങൾ തിരക്കി. കാരണം അതുവരെ ഒരു കാര്യങ്ങളും ഞങ്ങൾ മുടക്കിയിരുന്നില്ല. പക്ഷെ വരുമാനമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സത്യം പറഞ്ഞാ മുന്നോട്ടിനി അങ്ങോട്ട് നല്ലൊരു പ്രതീക്ഷയും ഇല്ല. ഉസ്താദിനോട് ഉമ്മ എല്ലാം തുറന്നു പറഞ്ഞു. ഞാനും എൻ്റെ അനിയനും അത്യാവശ്യം നന്നായി പഠിക്കുന്നത് കൊണ്ടും കാര്യമില്ലാതെ അങ്ങനെ മദ്രസയിൽ പോകാതിരിക്കുന്നത് കൊണ്ടും ഉസ്താദുമാർക്ക് ഞങ്ങളെ വലിയ കാര്യമായിരുന്നു. ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഉസ്താദ് സൂചിപ്പിച്ചത് മുമ്പ് നിന്ന കമ്പനിയിലെ ആ സ്റ്റാഫ് നിങ്ങളുടെ മോൻ നശിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമെന്നാണ്. അവന്റെ ശത്രുത കുറയണം, എന്നാൽ മാത്രമേ എല്ലാം ശരിയാകുമെന്ന് ഉസ്താദ് പറഞ്ഞു. അങ്ങനെ ഉസ്തയാണ് എങ്കിലൊരു കാര്യം ചെയ്യ്, നിങ്ങളിത് ഞാൻ പറയുന്നത് പോലെ ചൊല്ലി നോക്കൂ എന്ന് പറഞ്ഞ് അസ്മാ ഉൽ ഹുസ്നയിലെ അത്ഭുത ഇസ്മ പറഞ്ഞു തന്നത്. യാ ജബ്ബാറു യാ ഖഹാറു യാ ദൽ ബത്ശി ശദീദ്. യാ ജബ്ബാറു എന്നാൽ നിർബന്ധിതൻ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തകർന്നതിനെ പുനഃസ്ഥാപിക്കുകയും നന്നാക്കുകയും ചെയ്യുന്നു. യാ ഖഹാറു എന്നാൽ കീഴടക്കുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഏത് എതിർപ്പിനെയും അതിജീവിച്ച് എല്ലാ സൃഷ്ടികളെയും ഭരിക്കുന്ന അള്ളാഹു. യാ ദൽ ബത്ശി ശദീദ് എന്നത് കഠിനമായ ശക്തിയുടെ ഉടമ എന്നാണ് വിവർത്തനം ചെയ്യുന്നത്. തെറ്റു ചെയ്യുന്നവരെ അവന്റെ സമാനതകളില്ലാത്ത ശക്തിയാൽ ശിക്ഷിക്കാനുള്ള അള്ളാഹുവിന്റെ കഴിവിനെ ഊന്നി പറയുന്നു. നാം ഈ പേരുകൾ വിളിക്കുമ്പോൾ അള്ളാഹുവിന്റെ സംരക്ഷണവും മാർഗനിർദ്ദേശവും നീതിയുമാണ് തേടുന്നത്. എല്ലാ കാര്യങ്ങളിലും സർവശ്രേഷ്ഠനായ അള്ളാഹുവിന്റെ പരമമായ ശക്തിയുടെ ഓർമ്മപ്പെടുത്തലാണ് അസ്മാ ഉൽ ഹുസ്നയിലെ ഈ ഇസ്മ എന്ന് പറയുന്നത്. അങ്ങനെ ഉസ്താ ഞങ്ങൾക്ക് ഈ വാചകത്തിന്റെ അർത്ഥവും ശ്രേഷ്ഠതകളും ഇതെപ്പോഴാണ് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു തന്നു. അങ്ങനെ അത് മനസ്സിൽ പകർത്തി. അള്ളാഹുവിനോടുള്ള ആഴത്തിലുള്ള വിശ്വാസം മനസ്സിൽ ഉൾക്കൊണ്ട് നൂറുവട്ടം സുബഹി സമയത്തും അർദ്ധരാത്രിയിലും ഞങ്ങൾ ചൊല്ലാൻ തുടങ്ങി. അർദ്ധരാത്രി എന്ന് പറയുമ്പോൾ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ആ സമയം. അത്തരം സമയങ്ങളിൽ പടച്ചോനോട് ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയം. ആ സമയത്ത് ഞങ്ങൾ എഴുന്നേറ്റ് ഇത് ചൊല്ലാൻ തുടങ്ങി. അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉപ്പയില്ലാത്ത ഞങ്ങളെ ഇതുവരെ പഠിപ്പിച്ചതും നോക്കിയതും എൻ്റെ ഇച്ഛയാണ്. സഹായിക്കണമെന്ന് ഒരുപാട് പേരോട് കുടുംബക്കാരോടടക്കം പറഞ്ഞു നോക്കി. എന്നാൽ അവരൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചു പോകും, പിന്നെ ഒരു വിവരവും ഉണ്ടാകില്ല.
അവന്റെ എടുത്തുചാട്ടം കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചത്, അവൻ തന്നെ വഴി കാണട്ടെ എന്നാണ് അവർ പറഞ്ഞത്. ഉപ്പ മരിച്ച സമയത്ത് ഞങ്ങളെ യത്തീംഖാനയിലാക്കാൻ ഉമ്മയോടും ഇച്ചാനോടും പറഞ്ഞതാണ്. എന്നാൽ ഉമ്മയും ഇച്ചയും അത് സമ്മതിച്ചില്ല. അവരുടെ ആ ദേഷ്യം അന്ന് പുറത്തു വന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഞങ്ങൾ ചൊല്ലുന്നത് നിർത്തിയില്ല. ഞാനും ഉമ്മയും അനുജനും ഞങ്ങൾ മൂന്ന് പേരും പ്രതീക്ഷ കൈവിടാതെ ചൊല്ലി. കമ്പനിയുടെ റൂം മാറി സുഹൃത്തിന്റെ കൂടെയായിരുന്നു ഇച്ച. അടുത്ത ദിവസം ഇച്ച വിളിച്ചു. കമ്പനിയിലെ എച്ച് ആറിനെ നേരിട്ട് കാണാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മെയിൽ അയച്ചിരുന്നു. അതിന് മറുപടിയായി കമ്പനിയിൽ നേരിട്ട് പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ നേരിട്ട് കണ്ടു. മുമ്പ് സ്റ്റോർ കീപ്പറായി വർക്ക് ചെയ്ത് ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടും അവിടെ ഒരു മാസത്തെ പെർഫോമൻസ് നല്ലതായതുകൊണ്ടും വിസയുടെ ബ്ലോക്ക് അവർ നീക്കി ജോലിക്ക് തിരിച്ചെടുത്തു. പക്ഷേ പെട്ടെന്ന് ഇറങ്ങിപ്പോയതുകൊണ്ട് മൂന്ന് മാസത്തേക്ക് പകുതി ശമ്പളം മാത്രമായിരിക്കും. കമ്പനിയുടെ റൂൾ അനുസരിച്ച് റിസൈൻ ചെയ്യുന്നതിന് മൂന്ന് മാസം മുമ്പ് നമ്മളത് അറിയിക്കണം. അന്ന് തന്നെ അതിന്റെ ലെറ്റർ കൊടുത്തു. ഇതൊരു സെമി ഗവൺമെന്റ് കമ്പനി ആയതുകൊണ്ട് കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആണ്. അത്ര പെട്ടെന്നൊന്നും വിസയുടെ ബ്ലോക്ക് നീക്കാൻ കഴിയില്ല. പടച്ചോന്റെ കരുണ കൊണ്ട് അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അവരിൽ നിന്ന് ഇങ്ങനൊരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായത്. ഇത് കേട്ടപ്പോ മിണ്ടാത്തവരൊക്കെ മിണ്ടാൻ തുടങ്ങി. എല്ലാവരും കരുതിയത് ഇനി ഒരിക്കലും നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്നാണ്. കാരണം ഇതുപോലെ വിസയുടെ കാലാവധി കഴിഞ്ഞ് അത് പുതുക്കാൻ കഴിയാതെ ഫൈൻ അധികമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അബുദാബിയിൽ നിന്നും മാറി നിൽക്കണം, ഇനി അവിടത്തേക്കൊരു തിരിച്ചുപോക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ച് മൂന്ന് മാസത്തിന് ശേഷം അൽഹംദുലില്ലാ ഇച്ച തിരിച്ചു വന്നു. വരുന്നതിന് മുമ്പ് ആ സ്റ്റാഫ് ഇച്ചാനെ കാണാൻ വേണ്ടി പോയിരുന്നു. എനിക്ക് ദേഷ്യമൊന്നുമില്ല, താൻ തന്റെ ഡ്യൂട്ടിയാണ് ചെയ്തതെന്ന് പറഞ്ഞു. എന്നാലും അവിടെ ഇനി നിൽക്കണ്ട എന്ന് ഞങ്ങളും പറഞ്ഞു. നമുക്കൊരു പ്രതിസന്ധി വരുമ്പോഴാണ് കൂടെ നിൽക്കുന്നവരുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാട്ടിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇച്ച എടുത്തു കൊടുക്കും. വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് റൂം കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഇച്ച ഇച്ച താമസിക്കുന്ന റൂമും അതുപോലെ ഭക്ഷണവും കൊടുക്കും. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എനിക്കൊരാവശ്യം വരുമ്പോ ഒരാൾ പോലും ഉണ്ടായില്ലല്ലോ എന്ന് ഇച്ച സങ്കടം പറയും. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചതും അതാണെന്ന് പറയും. ഇച്ച തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നതുവരെ ഞങ്ങൾ യാ ജബ്ബാർ യാ ഖഹാറു യാ ദൽ ബത്ശി ശദീദ് എന്ന ഇസ്മ ചൊല്ലുന്നത് നിർത്തിയില്ല. പിന്നീട് അങ്ങോട്ട് അഞ്ചു വക്ത നമസ്കാരങ്ങളിലെ പ്രാർത്ഥനയിലും ഈ ഇസ്മ ഞങ്ങൾ ഉൾപ്പെടുത്തും. ഇപ്പോൾ നാട്ടിൽ തന്നെയാണ് ഇച്ച വർക്ക് ചെയ്യുന്നത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. അതിനിടയിൽ സുഖമില്ലാതെ സീരിയസ് ആയി ഹോസ്പിറ്റലും ആയിരുന്നു. കൃത്യമായി ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടും ഉറക്കമില്ലാത്തതുകൊണ്ടും ഹൈപ്പർ ടെൻഷൻ കൊണ്ടും വന്നതാണ്. അൽഹംദുലില്ലാ, ഇപ്പോഴെല്ലാം ശരിയായി വരുന്നു. ഒരാളുടെ ശത്രുത മാറാൻ അവർ ചെയ്ത സിഹ്ർ തട്ടാതിരിക്കാൻ വളരെ പവർഫുള്ളായ ഒരു വാചകം തന്നെയാണ് ഈ ഇസ്മ. ഞങ്ങൾക്കുണ്ടായ അനുഭവത്തിലൂടെ പറയുകയാണ്, ഈ ഇസ്മ നിങ്ങൾ മുറുകെ പിടിച്ചോളി.
സിഹ്ർ ചെയ്യുന്നവർ നിങ്ങളെ ഭയ സിഹ്ർ ചെയ്യുന്നവർക്ക് തിരിച്ചടി കിട്ടും. ശത്രുക്കൾക്ക് നിങ്ങളെ പേടിയാകും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. സിഹറിൽ നിന്ന് വരെ സംരക്ഷണം കിട്ടും. ശത്രുക്കളുടെ ശക്തി ക്ഷയിക്കാൻ, അവർ പരാജയപ്പെടാൻ, അവരുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ നമുക്കുള്ള ആയുധമാണ് ഈ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഓരോ ദിക്റുകളെയും ആയത്തുകളെയും സ്വലാത്തുകളെയും ഖുർആനിലെ ഓരോ സൂറത്തുകളെ കുറിച്ചും കൂടുതൽ ആഗ്രഹത്തോടെ പഠിക്കാൻ തുടങ്ങിയത്. മുമ്പ് വീഡിയോയിലിട്ട ദുആഉൽ അമാൻ, നബിത്തങ്ങൾ പറഞ്ഞു തന്ന നമ്മുടെ മേൽ ഇറക്കപ്പെടുന്ന വിപത്തുകൾ തടയാൻ, ഇതൊക്കെ വളരെ പവർഫുൾ ആയ വചനങ്ങളാണ്. ഇങ്ങനെ ആരുടെയെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകുവാൻ, അവരുടെ ശല്യം സഹിക്കാൻ കഴിയാതെയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും തീർച്ചയായും ഈ ഇസ്മ ചൊല്ലി തുടങ്ങാവുന്നതാണ്. ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.